നമസ്കാരം. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ഉടൻ അവസാനിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വരുന്ന ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്ക് അവസാനമുണ്ടാകുമെന്നാണ് ട്രംപ് സൂചന നൽകിയിരിക്കുന്നത്. ഇതിനിടെ മറ്റു ചില സംഭവ വികാസങ്ങളും അരങ്ങേറിയിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയിൽ യുക്രൈന്റെ പ്രമേയത്തെ അമേരിക്ക എതിർത്തതിന് പിന്നാലെ നിർണായക ധാതു കരാറിൽ ഒപ്പിടാൻ യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കിയെ വാഷിംഗ്ടണിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ഇതിനായി പ്രസിഡന്റ് സെലൻസ്കി അടുത്ത ആഴ്ചയോടെ അമേരിക്കയിലെത്തിയേക്കുമെന്നും അദ്ദേഹവും താനുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും ട്രംപ് അറിയിച്ചു. യുക്രൈനിലെ അപൂർവ ധാതുസമ്പത്തിന്റെ 50% അമേരിക്കയ്ക്ക് കൈമാറുന്നത് സംബന്ധിച്ച ധാരണയാണ് പ്രസ്തുത കരാറിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. യുഎസും യുക്രൈനും തമ്മിലുള്ള ബന്ധങ്ങൾക്ക് വിള്ളൽ വീണുകൊണ്ടിരുന്ന സാഹചര്യത്തിനിടെയാണ് ഇപ്പോഴത്തെ പുതിയ നീക്കങ്ങൾ എന്നത് ശ്രദ്ധേയം. സെൽഫോണുകൾ, ഹാർഡ് ഡ്രൈവുകൾ, ഇലക്ട്രിക് ഹൈബ്രിഡ് വാഹനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ ഉപഭോക്തൃ സാങ്കേതിക വിദ്യകളിൽ ഉപയോഗിക്കുന്ന 17 അവശ്യലോഹങ്ങളുടെ ഒരു കൂട്ടമാണ് അപൂർവ ഭൂമി മൂലകങ്ങൾ. Graphite, lithium, titanium, cobalt, tantalum, beryllium, chromium, vanadium എന്നിവയുൾപ്പെടെയുള്ള യുക്രൈനിലെ സമ്പന്നമായ ധാതു നിക്ഷേപത്തെ ചുറ്റിപ്പറ്റിയുള്ള കരാറിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവയ്ക്കുക. ബാറ്ററികൾ, എയ്റോസ്പേസ് ഭാഗങ്ങൾ, മെഡിക്കൽ ഇംപ്ലാന്റുകൾ എന്നിവയുടെ നിർമ്മാണം പോലുള്ള വിവിധ വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഇത്തരം ധാതുക്കൾ അനിവാര്യമാണ്. ലിഥിയം, ടൈറ്റാനിയം, യുറേനിയം തുടങ്ങിയ വിലയേറിയ ധാതുക്കളാൽ സമ്പന്നമായ യുക്രൈനിലെ ഈ മൂലകങ്ങളെ ട്രംപ് പ്രത്യേകമായി ലക്ഷ്യമിടുന്നുണ്ടോ എന്നത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ട്രംപിന്റെ പ്രധാന ഭൗമരാഷ്ട്രീയ എതിരാളിയായ ചൈനയാണ് ലോകത്തിലെ ഏറ്റവും വലിയ അപൂർവ ഭൂമി മൂലകങ്ങളുടെ ഉൽപാദകർ. ഇത്തരം നിർണായക വിഭവങ്ങൾക്കായി ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ യുഎസും യൂറോപ്പും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യുക്രൈനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു കരാർ എന്നത് ഏറെ പ്രധാനപ്പെട്ടതും സ്വാധീനമുള്ള സഖ്യകക്ഷിയിൽ നിന്ന് തുടർച്ചയായ സൈനിക സഹായം നേടാൻ ഉപകരിക്കുന്നതുമാണ്. ജോ ബൈഡന്റെ ഭരണകാലത്ത് യുക്രൈന് ലഭിച്ചുകൊണ്ടിരുന്ന കോടിക്കണക്കിന് ഡോളറിന്റെ യുദ്ധകാല സഹായത്തിനുള്ള നഷ്ടപരിഹാരമെന്ന നിലയ്ക്ക് യുക്രൈനിലെ അപൂർവ ധാതു നിക്ഷേപം യുഎസുമായി പങ്കിടണമെന്ന് ട്രംപ് മുൻപ് ആവശ്യമുയർത്തിയിരുന്നു. എന്നാൽ ഇതിനെതിരെ യുക്രൈനിലെങ്ങും എതിർപ്പുകൾ ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് യുക്രൈനായി കൂടുതൽ അനുകൂല വ്യവസ്ഥകൾ ഇപ്പോൾ ധാരണയിലെത്തിയിരിക്കുന്ന കരാറിൽ ഉൾപ്പെടുത്തിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
ഈ കഴിഞ്ഞ ആഴ്ചകളിൽ സമാധാന ചർച്ചകൾ നടത്തിയപ്പോൾ റഷ്യയ്ക്കൊപ്പം നിലനിന്നിരുന്ന US നിലപാടിനെതിരെ യുക്രൈനും സഖ്യകക്ഷികളും കടുത്ത പ്രതിഷേധങ്ങളുമായി രംഗത്തിറങ്ങിയിരുന്നു. യുക്രൈനും റഷ്യയും തമ്മിലുള്ള സംഘർഷ സാഹചര്യങ്ങൾ അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് അടുത്തിടെ സൗദിയിൽ വെച്ച് നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെ ട്രംപ് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കിയെ സ്വേച്ഛാധിപതി എന്ന് വിളിക്കുകയും ചെയ്തു. അതിനു പിന്നാലെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണുമായുള്ള കൂടിക്കാഴ്ചയിൽ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകളിൽ സെലൻസ്കിയുടെ പങ്കാളിത്തം ആവശ്യമില്ലെന്ന പരാമർശങ്ങളും ട്രംപ് നടത്തിയിരുന്നു. അതിനിടെയാണ് യുക്രൈനിലെ അപൂർവ ഭൂമി മൂലകങ്ങളിലേക്കുള്ള അമേരിക്കയുടെ പ്രവേശനം സംബന്ധിച്ച ധാരണകൾ അന്തിമ കരാറിലേക്ക് അടുക്കുകയാണെന്ന സൂചന ട്രംപ് നൽകിയിരിക്കുന്നത്. ഇത് അപൂർവ ഭൂമി മൂലകങ്ങൾ കൈമാറുന്നതും ഒപ്പം മറ്റു പല കാര്യങ്ങൾക്കുമായുള്ള ഒരു കരാറായിരിക്കും. അതിലൊപ്പിടാൻ യുക്രൈൻ പ്രസിഡന്റ് വാഷിംഗ്ടണിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കരാർ എനിക്ക് വളരെ നല്ലതായി തീരും, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതായി NDTV report ചെയ്യുന്നു. രാജ്യത്തിന്റെ ഭാവിയിലെ സുരക്ഷാ ഉറപ്പുകൾക്ക് പകരമായി യുക്രൈന്റെ പ്രകൃതി വിഭവങ്ങൾ US-ഉമായി പങ്കിടാനുള്ള നിർദ്ദേശത്തിന് പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കിയാണ് തുടക്കമിട്ടത്. എന്നിരുന്നാലും കഴിഞ്ഞയാഴ്ച അമേരിക്ക മുന്നോട്ട് വെച്ച പ്രാഥമിക കരാറിൽ യുക്രൈൻ ആവശ്യപ്പെട്ട സുരക്ഷാ പ്രതിജ്ഞകളൊന്നും വാഗ്ദാനം ചെയ്തിരുന്നില്ലെന്നും യുക്രൈന്റെ പ്രകൃതി വിഭവങ്ങളിൽ നിന്നുള്ള വരുമാനത്തിന്റെ പകുതി അമേരിക്ക ആവശ്യപ്പെട്ടതായുമുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് ആദ്യഘട്ടത്തിൽ ഈ കരാറിൽ ഒപ്പുവെക്കാൻ വൊളോഡിമർ സെലൻസ്കി വിസമ്മതിച്ചിരുന്നു. ഇതിനു പിന്നാലെ അമേരിക്കൻ യുക്രൈൻ നയതന്ത്രജ്ഞർ ഒരു ഒത്തുതീർപ്പിൽ എത്തിച്ചേർന്നു. അങ്ങനെയാണ് ഈ കരാറിൽ ഒപ്പുവെക്കുന്നതിനായി വൊളോഡിമിർ സെലൻസ്കി സമ്മതം മൂളിയിരിക്കുന്നത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള അന്തിമ കരാറിന്റെ ഭാഗമായി യുക്രൈനിലെ യൂറോപ്യൻ സമാധാന സേനയുടെ സാന്നിധ്യം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അംഗീകരിക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ യൂറോപ്യൻ സൈനികർ യുക്രൈനിലേക്ക് പ്രവേശിക്കുന്നത് പ്രകോപനമായോ ഭീഷണിയായോ പുടിൻ കാണില്ല. മറിച്ച് സമാധാന അന്തരീക്ഷം തിരികെ കൊണ്ടുവരുന്നതിനായി പുടിൻ സമാധാന സേനയെ യുക്രൈനിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കും. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പായി മാറുമെന്നും ഡൊണാൾഡ് ട്രംപ് പറയുന്നു. അന്തർദേശീയ തലത്തിലെ സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളുമുള്ള മേഖലകളിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്താൻ വിന്യസിക്കപ്പെട്ടിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരാണ് യൂറോപ്യൻ സമാധാന സേന. റഷ്യ യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ആ മേഖലയിലെ സമാധാന അന്തരീക്ഷം തിരികെ കൊണ്ടുവരുന്നതിനും കൂടുതൽ അക്രമങ്ങൾ തടയുന്നതിനുമാകും സേന മുൻതൂക്കം നൽകുക. അതുപോലെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഭാഷണം സുഗമമാക്കുന്നതിനും സമാധാന കരാറുകൾ നടപ്പാക്കുന്നതിനെ പിന്തുണയ്ക്കുന്നതിനും യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള സമാധാന സേന പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കും. ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്ന സൂചന പ്രകാരം റഷ്യ യുക്രൈൻ മേഖലയിൽ സമാധാന അന്തരീക്ഷം തിരികെ വരുമോ എന്നതിലേക്ക് ഉറ്റുനോക്കുകയാണ് ലോകരാഷ്ട്രങ്ങൾ. വാർത്തയുടെ നിറം തേടി തനിനിറം.